ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനൊരുക്കിയ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് കൊപ്പം B4U beauty വേൾഡിൽ നടന്നു. വിജയികൾക്ക് സമ്മാന വിതരണം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൊപ്പം B4U beauty വേൾഡിൽ നടന്നു വന്നിരുന്ന സമ്മാന പദ്ധതിയുടെ വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
2 മാസം മുന്നേ നമ്മുടെ കൊപ്പം സെൻറ്ററിൽ പ്രവർത്തനം ആരംഭിച്ച B4U beauty world എന്ന ഫാൻസി ഷോപ്പ് അതിനൂതനമായ ഫാൻസി ആഭരണങ്ങളും മറ്റ് എല്ലാ ആഭരണങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ട പുതിയ സാമഗ്രികളെല്ലാമായി അതിനൂതനമായ സംവിധാനം ഒരുക്കിക്കൊണ്ട് ഇവിടെ 2 മാസമായി പ്രവർത്തിച്ചു വരികയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവരൊരു നറുക്കെടുപ്പ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ 2 മാസം തികഞ്ഞ ഈ സമയത്ത് നറുക്കെടുപ്പിലൂടെ നിരവധി ആളുകൾക്ക് സമ്മാനങ്ങൾ, ഒന്നാം സമ്മാനം ഗോൾഡ് കോയിൻ അടക്കമുള്ള വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ പിന്നെ ഇപ്പം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം കൊപ്പത്തെ എല്ലാ ഈ വ്യാപാരി സ്ഥാപനങ്ങൾക്കും വലിയ മാതൃകയായിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു മേഖലയാണ് കൊപ്പത്ത് സമ്മാനിച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസ.
ഒന്നാം സമ്മാനമായ ഗോൾഡ് കോയിന് അർഹനായത് എടപ്പലം സ്വദേശി അമ്മയ്യദാസിനാണ്. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിജയികൾക്ക് കൈമാറി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, B4U beauty world managing director Ashraf Palakkal, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.